ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. പലപ്പോഴും നമ്മളൊന്ന് ഒറ്റയ്ക്കായാൽ, ഒരു നിമിഷം നമ്മളൊന്ന് വെറുതെ ഇരിക്കാൻ ശ്രമിച്ചാൽ പെട്ടെന്ന് മനസ്സിലേക്ക് കടന്നു വരുന്നത് നമ്മുടെ പ്രാരാബ്ദങ്ങളായിരിക്കും. ആ പ്രാരാബ്ദങ്ങളിൽ പ്രധാനമായും രണ്ട് വിഷയങ്ങളായിരിക്കും നമ്മളെ അലട്ടുന്നത്. ഒന്ന്, കുടുംബത്തിലുള്ളവരുടെ സ്നേഹരാഹിത്യം അല്ലെങ്കിൽ കൃതജ്ഞത. രണ്ടാമത്തേത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ. രോഗപീഠകൾ നമ്മളെ അലട്ടുമ്പോൾ പോലും സ്നേഹരാഹിത്യവും സാമ്പത്തിക പരാധീനതയുമാണ് നമ്മളെ ഭയങ്കരമായിട്ട് അലട്ടുന്ന രണ്ട് സംഭവങ്ങൾ. ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ പറയും, ഇനി എന്ത് ചെയ്യും, ഇനി എന്ത്, അങ്ങനെയൊക്കെയുള്ള നിമിഷാർദ്ധങ്ങളിലാണ് ചിലരെങ്കിലും തെറ്റായ വഴികൾ തിരഞ്ഞെടുക്കുന്നത്. ജീവിതത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടം, മദ്യപാനം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും തീരുമാനങ്ങളായി മാറുന്നത് ഈ രണ്ട് ബുദ്ധിമുട്ടുകൾ നമ്മളെ അലട്ടുമ്പോഴാണ്. എന്നാൽ ഈശോ നമുക്ക് ഒരു പാഠം പഠിപ്പിച്ചു തരുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷത്തില് അഞ്ചപ്പവും അയ്യായിരം പേർക്ക് വിളമ്പുന്ന ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. അവിടെ ഇപ്രകാരം കാണുന്നു: അവർ പോകേണ്ടതില്ല, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കുവിൻ. അവർ പറഞ്ഞു, അഞ്ചപ്പവും രണ്ട് മത്സ്യവും മാത്രമേ ഇവിടെ ഞങ്ങളുടെ പക്കലുള്ളൂ. ഈശോ പറഞ്ഞു, അതെടുത്ത് എൻ്റെ അടുത്ത് കൊണ്ടുവരിക. അവൻ ജനക്ക ജനക്കൂട്ടത്തോട് പുൽത്തകിടിയിൽ ഇരിക്കാൻ കൽപ്പിച്ചതിന് ശേഷം ആ അഞ്ചപ്പവും രണ്ടു മത്സ്യവും എടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. അവർ അത് ജനങ്ങൾക്ക് നൽകി. എല്ലാവരും ഭക്ഷിച്ച് തൃപ്തരാകി. ബാക്കി വന്ന അപ്പക്കഷ്ണങ്ങൾ പന്ത്രണ്ട് കുട്ട നിറയെ അവർ ശേഖരിച്ചു. ഭക്ഷിച്ചവർ സ്ത്രീകളും കുട്ടികളും ഒഴികെ അയ്യായിരത്തോളം പുരുഷന്മാരുണ്ടായിരുന്നു. ഈശോ അവരോട് പറഞ്ഞു, തൻ്റെ കയ്യിലുള്ളതെന്തോ അത് കൊണ്ടുവരിക. എന്നിട്ട് അവൻ തന്നെ ജനക്കത്തു ജനക്കൂട്ടത്തോട് പറഞ്ഞു, ഭക്ഷണത്തിന് റെഡിയായിട്ട് പുൽത്തകിടിയിലിരിക്കാൻ.
നമ്മുടെ കയ്യിലുള്ള ചിലത് നമുക്ക് അതിൻ്റെ അർത്ഥവും വിലയും അറിയാതെ വരുന്ന സംഭവങ്ങളുണ്ടാകും. പണം ഒരുപക്ഷെ നമ്മുടെ കയ്യിലില്ലായിരിക്കാം, പക്ഷെ സ്നേഹം നമ്മുടെ കയ്യിലുണ്ട്, സമാധാനം നമ്മുടെ കയ്യിലുണ്ട്, സന്തോഷം നമ്മുടെ കയ്യിലുണ്ട്. ഇതൊക്കെ എടുത്ത് ഈ സാമ്പത്തിക പരാധീനതയിലേക്കൊന്ന് വിളമ്പുമ്പോൾ മാർഗങ്ങൾ നമ്മുടെ മുൻപിൽ തെളിഞ്ഞു തെളിഞ്ഞു വരും. കഷ്ടപ്പാട് ഒന്നിച്ച് സഹിക്കുമ്പോൾ, പങ്കുവയ്ക്കുമ്പോൾ ജീവിതത്തിലെ ഭാരങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരും. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഭക്ഷണമൊന്നുമില്ലെന്നറിഞ്ഞിട്ടും ആകെ അഞ്ചപ്പവും രണ്ട് മീനുമേ അവിടെ ശേഷിച്ചിട്ടുള്ളൂ എന്നറിഞ്ഞിട്ടും തമ്പുരാന്റെ വാക്ക് കേട്ട് ഉണ്ണാനിരുന്നവരെ പ്രതി നമ്മുടെ മനസ്സുകളും അവിടുത്തെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കാനായിട്ട് നമുക്ക് ഒന്ന് ഒരുക്കി വെക്കാം. ആമേൻ.